ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അഖില കേരള വായനോത്സവം മിഴി വായനാ മത്സരം എന്ന പേരിൽ സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നിർദ്ദേശപ്രകാരം അഖില കേരള വായനോത്സവം മിഴി വായനാ മത്സരം എന്ന പേരിൽ സംഘടിപ്പിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങളെയും പൊതുവിജ്ഞാനത്തെയും ആസ്പദമാക്കിയാണ് മത്സരം നടന്നത്. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ കലാമണ്ഡലം ഹൈദരാലി ജന്മം കൊണ്ട് മുസ്ലിം മതസ്ഥരായിട്ടുള്ള ഒരാളാണ് കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലം ഹൈദരാലി അറിയപ്പെടുന്നത് കഥകളി സംഗീതത്തിന്റെ യേശുദാസ് എന്നാണ്. കഥകളി സംഗീതത്തിന്റെ യേശുദാസ് എന്ന് പറഞ്ഞാൽ യേശുദാസ് എങ്ങനെയാണോ സംഗീത കച്ചേരി നടത്തുന്നത്, സിനിമാ പാട്ടുകൾ പാടുന്നത്, മറ്റു പാട്ടുകൾ പാടുന്നത്, അതിനേക്കാളും മറ്റൊരു തലത്തിൽ കഥകളി സംഗീതത്തെ ഏറ്റവും ജനകീയമാക്കുന്നതിൽ, ഏറ്റവും ഹൃദ്യമാക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ച ഒരാളാണ് കലാമണ്ഡലം ഹൈദരാലി.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
15 വയസ്സിന് താഴെയുള്ളവർ നാളെ നമ്മുടെ കൂറടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നാളെ നടത്തുന്നതാണ്. നമ്മുടെ അഖില കേരള വായനോത്സവത്തിന്റെ ഭാഗമായി ആയിട്ടാണ് നമ്മൾ മിഴി ഗ്രന്ഥശാല നേതൃത്വത്തിൽ ഈ മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എം സുൽഫീഖാൻ റാവുത്തർ, അൻസൽന, ഷബ്ന റിയാസ്, മുഹമ്മദ് നിഹാൽ, എച്ച് ഹസീന, സബീന ബൈജു, നസീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.